മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഏറ്റുമാനൂർ നഗരസഭയിൽ ഹരിത വിദ്യാലയങ്ങളായി തെരഞ്ഞെടുത്ത വിദ്യാലയങ്ങൾക്ക് ഗ്രേഡ് അടിസ്ഥാനത്തിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾക്കുള്ള സുരക്ഷാ ഉപകരണങ്ങളുടെ വിതരണവും നടന്നു.
ഏറ്റുമാനൂർ നഗരസഭയിൽ മാലിന്യമുക്തം നവകേരളം പദ്ധതി പ്രകാരം ഹരിത വിദ്യാലയങ്ങളായി ഇരുപത്തിയഞ്ച് സ്കൂളുകളാണ് തെരഞ്ഞെടുത്തത്. ഇതിൽ പത്ത് സ്കൂളുകൾക്കാണ് രണ്ടാം ഘട്ടത്തിൽ ഗ്രേഡ് അടിസ്ഥാനത്തിൽ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തത്. ആദ്യഘട്ടത്തിൽ പതിനഞ്ച് സ്കൂളുകൾക്ക് നൽകിയിരുന്നു. നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുവാൻ ആവശ്യമായ ഉപകരണങ്ങളും ഇതോടൊപ്പം നൽകി. നമസ്തേ സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് സെപ്റ്റിക് ടാങ്ക് സീവേജ് ശുചീകരണ തൊഴിലാളികൾക്കുള്ള സുരക്ഷാ ഉപകരണങ്ങളുടെ വിതരണം. അഞ്ച് ശുചീകരണ തൊഴിലാളികൾക്കാണ് സുരക്ഷാ ഉപകരണങ്ങൾ നൽകിയത്. നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്തവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വിവിധ സ്കൂളുകളിലെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ ഹരിതസഭ നടത്തുകയുണ്ടായി. അതിനകത്ത് എല്ലാ സ്കൂളുകളും സജീവമായിട്ട് വളരെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു. ഒരു സ്കൂളെന്ന് പറയുമ്പം ഏറ്റവും നല്ലത് അധ്യാപകരുടെ നിർദ്ദേശമനുസരിച്ച് കുട്ടികളൊക്കെ വളരെ അച്ചടക്കത്തോടു കൂടി ഭക്ഷണങ്ങൾ കുറച്ച് കൊണ്ടുചെല്ലുകയും അത് ഏതൊക്കെ തരത്തിൽ വിനിയോഗിക്കണമെന്നുള്ള രീതിയിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നമ്മുടെ സ്കൂളുകളിലെ അധ്യാപകരും അന്ന് പങ്കെടുത്തിരുന്നു. അപ്പോൾ അവർക്ക് രണ്ട് കുറേ സ്കൂളുകൾ അന്ന് ഈ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇന്ന് അതെല്ലാം കൂടെ ക്രമീകരിച്ച് നടത്തുകയാണ്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഷാജി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സെക്രട്ടറി ബിനുജി, ക്ഷേമകാര്യ standing committee chairperson Viji George Chavara, clean city manager Anju K Thampi എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.